ഹലോ, SavithaGirishിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ക്രിസ്പി ആയിട്ടൊരു മടക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിന്ന് എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പം നമ്മളിത് ഒരു ഒന്നര കപ്പ് മൈദയിലാണ് ചെയ്തെടുക്കുന്നത്. ഒരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതിലൊരു ഒന്നര കപ്പ് നമുക്ക് മൈദ എടുക്കാം. നല്ല ക്രിസ്പിയും ടേസ്റ്റും ആയിട്ടുള്ളൊരു മടക്കാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിത് ഒരു ഒന്നര കപ്പ് മൈദ ഇതിലോട്ട് അളന്നെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്കൊരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ മഞ്ഞൾ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കളറ് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് കളറ് ചേർത്ത് കൊടുക്കാം. ഞാൻ എന്തായാലും ഇവിടെ മഞ്ഞൾപ്പൊടിയാണ് എടുത്തത്. ഇതുകൊണ്ട് നമുക്ക് ചുവ വ്യത്യാസമൊന്നും വരില്ല, മഞ്ഞളിൻ്റെ ടേസ്റ്റോ ഒന്നും വരില്ല. അപ്പോൾ നമുക്ക് ഇതിലോട്ട് കുറേശ്ശെ നമുക്ക് മഞ്ഞൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് ലൂസിൽ ഈ മാവായി പോവരുത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മളിത് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുമ്പം വളരെ അങ്ങ് സോഫ്റ്റായി പോകും, ക്രിസ്പി ആയി കിട്ടില്ല. അപ്പോൾ നമുക്ക് നല്ല ബലം പ്രയോഗിച്ച് തന്നെ കുറച്ച് കട്ടിയിലൊന്ന് കുഴച്ചെടുക്കാം. അതുകൊണ്ട് കുറേശ്ശെ വെള്ളം ആദ്യം ഒഴിക്കാൻ പാടുള്ളൂ. പക്ഷേ ഈ ഒരു വെള്ളത്തിൻ്റെ ഒരു പകുതി മുക്കാൽ ഭാഗത്തോളം ഞാൻ എടുത്തിട്ടുണ്ട്. എന്നാൽ ഒരുപാട് കട്ടിയായിട്ട് നമുക്ക് പരത്താൻ പറ്റാത്ത ഇതൊന്നും ആകും വേണ്ട. ഇത് കണ്ടില്ലേ? എന്നിട്ട് ശേഷം നമുക്കൊന്ന് കൗണ്ടർ ടോപ്പിലോട്ടിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂറോളം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കാം കേട്ടോ. അപ്പം നമുക്കിതൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളിത് എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് നീളത്തിൽ ഉരുട്ടിയെടുക്കാം. അതിനുശേഷം നമുക്കിത് ഒരേ വലിപ്പത്തിലുള്ള ഒരു അഞ്ച് പാർട്സായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് പരത്തിയെടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മൾ പരത്തി വെച്ച് പാത്രത്തിലോട്ട് തന്നെ എടുത്ത് വയ്ക്കാം. ഇത് എടുക്കുന്ന മാവിനനുസരിച്ചാട്ടോ നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേറെ കുറച്ചെടുക്കുകയാണെങ്കിൽ ഒരു മൂന്ന് മൂന്നോ നാലോ ഭാഗങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. നമുക്കിനി ഇതൊന്ന് പരത്താൻ വേണ്ടിയിട്ട് കുറച്ച് മൈദപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ആദ്യം ചെറുതായിട്ട് ഒന്ന് പരത്തിയെടുക്കാം. അതായത് നമ്മൾ പൂരിക്കൊക്കെ പരത്തുന്നതിനേക്കാളും കുറച്ചും കൂടി ഒരു വലുപ്പത്തിൽ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഈ അഞ്ച് റോളും നമുക്കൊന്ന് പരത്തിയെടുക്കാം.
ഇത് നമുക്ക് അധിക സമയമൊന്നും വേണ്ട ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാം. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും മധുരമുള്ളത് കൊണ്ട്. അപ്പം നമ്മളിത് അഞ്ചെണ്ണം നമ്മളിതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നെടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് ഓയിലോ അതുപോലെ ബട്ടറോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കുന്നത്. ഇനിയിപ്പം നമ്മുടെ കയ്യിൽ വേറെ ബട്ടറോ അതുപോലെ നെയ്യോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം ഉണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ നെയ്യിൻ്റെ ചുവ അത് എല്ലാവർക്കും ഒന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് മൈദപ്പൊടി ഇങ്ങനെ വിതറി കൊടുക്കാം. ഇങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഒരു പാത്രത്തിൽ ഇതേപോലെ കുറച്ച് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ട് അതിൽ മൈദ മിക്സ് ചെയ്ത് ആ ഒരു മിക്സ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഞാനൊരു സ്പൂണ് കൊണ്ട് ഇതെല്ലാ ഭാഗത്തേക്കും ഈ മൈദയും ഓയിലൊക്കെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത ലെയർ വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമ്മളിത് ചെയ്ത പോലെ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. ഇതുപോലെ ഓരോരോ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന പല ഐറ്റംസും നമ്മുടെ വീഡിയോയിലുണ്ട്. അത് എല്ലാവരും ഒന്ന് പോയി കാണണം. അപ്പോൾ നമ്മളിതുപോലെ ഇതാ അഞ്ച് പീസ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ചും കൂടി മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ പരത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരുപാട് വട്ടത്തിൽ നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ പരത്തിയെടുക്കരുത്. അല്ലാതെ ഇതുപോലെ കണ്ട് നീളത്തിൽ നമുക്ക് പരത്തിയെടുക്കാം. അതുപോലെ അരികിലൊക്കെ നന്നായിട്ട് കട്ടി വരരുത്. നടുക്കുവശം മാത്രം നമ്മൾ പരത്തി കൊടുക്കരുത്. എല്ലാ ഭാഗവും ഒരുപോലെ നമ്മൾ പരത്തി കൊടുക്കണം കേട്ടോ. ഏകദേശം ഈ ഒരു വലുപ്പത്തിൽ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. നമ്മളതിന് ശേഷം ഇതേപോലെ കുറച്ചുകൂടി ഓയിലൊന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് നേരത്തെ ചെയ്ത പോലെ കുറച്ച് മൈദപ്പൊടിയും കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കണം. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ മടക്ക് ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല, നല്ല ടേസ്റ്റിൽ തന്നെ കിട്ടും. അപ്പം നമ്മളിതിൽ മൈദപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കത് കൈകൊണ്ടൊന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അതിൽ വീഡിയോയിൽ കാണുന്നത് പോലെ മടക്കി മടക്കി എടുക്കണം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരേ വലുപ്പത്തിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് പിന്നെ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന അത്ര മടക്കിൻ്റെ അത്ര വലുപ്പമില്ലെങ്കിലും നമുക്കതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം വലിപ്പം ഉണ്ടാവും. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അഞ്ച് ലെയറുള്ള ഒരു ആറോ ഏഴോ ലെയറാക്കിയിട്ട് നമുക്കതേപോലെ പരത്തിയെടുക്കാം.
ഇനി നമുക്കിത് ഓരോന്നോ വീതം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അതിന് ഞാൻ ഉപയോഗിക്കുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടിയിൽ നമുക്കിത് പരത്തിയെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഒരു ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പം ഞാനിത് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നോരോന്നാക്കി എടുത്തിട്ട് നമുക്കൊന്ന് പരത്തി കൊടുക്കാം. ഇത് അരിപ്പൊടി വളരെ നൈസായതുകൊണ്ട് ക്യാമറയിലേക്കൊക്കെ പാറി വന്നിട്ട് ആകെ മൂടിയതാണ് കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് മെല്ലെ ഒന്ന് പ്രസ് ചെയ്തൊന്ന് പരത്തി കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു വലുപ്പത്തിൽ. അതിനുശേഷം നമുക്ക് ആ അരിപ്പൊടിയൊക്കെ ഒന്ന് തട്ടി കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആ അരിപ്പൊടിയൊക്കെ വെളിച്ചെണ്ണയിലായി കഴിഞ്ഞാൽ പെട്ടെന്ന് എണ്ണേൻ്റെ കളറൊക്കെ അങ്ങ് മാറും. നമ്മളിതുപോലെ എല്ലാം ഒന്ന് പരത്തി വെച്ചതിന് ശേഷം നമുക്കത് വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ചെടുത്താൽ മതി. ഞാനിതെല്ലാം ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തതിന് ശേഷമാണ് ഇതൊന്ന് പൊരിച്ചെടുക്കാൻ പോകുന്നത്. ഞാനിത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ പാൻ അടുപ്പത്ത് വെച്ചിരുന്നു. അപ്പോഴേക്കും നല്ല ചൂടായി കിട്ടിയിട്ടുണ്ട്. ആദ്യം തന്നെ നല്ല ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല ചൂടായിട്ട് കിട്ടണം. അതിനുശേഷം നമ്മളത് ഇട്ടിട്ട് ഒന്ന് മറിച്ചിട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് ഭാഗവും പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും, ഉൾവശം വെന്ത് കിട്ടില്ല. പക്ഷേ നമ്മളിത് ഇടുമ്പം എണ്ണയ്ക്ക് നല്ല ചൂട് വേണം, എന്നാലേ ഇതിങ്ങനെ പൊള്ളച്ച് വരുള്ളൂ. കണ്ടില്ലേ? അതിനുശേഷം ഒന്ന് മറിച്ചിട്ടതിന് ശേഷം തീയങ്ങ് ലോ ഫ്ലെയിമിലാക്കണേ. അതിനുശേഷം നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് ഒരു ആറേഴ് മിനിറ്റോളം നമുക്ക് ഈ വെളിച്ചെണ്ണ തന്നെ ഇട്ടതിന് ശേഷം എടുക്കാൻ പറ്റുള്ളൂ. അതുവരെ നന്നായിട്ടൊന്ന് ഉൾവശവും ഒക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. കണ്ടില്ലേ, ഈ ഒരു കളറ് വരുമ്പോഴേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അതും തീ കൂട്ടി വെച്ച് നമ്മൾ ഈ കളറ് വരുത്തരുത്. രണ്ട് വശവും മറിച്ചിട്ട് മറിച്ചിട്ട് രണ്ട് വശവും നന്നായിട്ടൊന്ന് ഡ്രൈ ആയി കിട്ടണം. ഇതാ നമുക്ക് ഫസ്റ്റത്തെ ട്രിപ്പ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ട്രിപ്പ് ഞാനൊരു മൂന്നെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ടേ. നമ്മൾ ഇട്ട് അപ്പോൾ തന്നെ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതുപോലെ ഒരു സ്പൂൺ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ പൊള്ളച്ച് കിട്ടും. കണ്ടില്ലേ, എല്ലാം നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് കുറുകി വരണം. അതിലേക്ക് ഞാനൊരു മൂന്ന് ഏലക്കായ ചതച്ചിട്ട് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. അതിനുശേഷം നന്നായിട്ട് ഒരു ഒറ്റനൂൽ പരുവാവണം. അത് ചിലപ്പോൾ നമുക്ക് ചൂടുള്ളതുകൊണ്ട് കിട്ടില്ല. അപ്പം നമുക്ക് ഇതേപോലെ ഒരു പാത്രത്തിൽ വെള്ളമാക്കിയിട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുത്ത് നോക്കണം. ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് കൈകൊണ്ട് ഇങ്ങനെ ഉരുട്ടുമ്പോൾ നമുക്ക് നന്നായിട്ടത് ഉരുണ്ട് വരും ആ പഞ്ചസാര. ഇപ്പം അല്ലേ കാണുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ഒറ്റനൂൽ പരുവായി തോന്നുന്നുണ്ടെങ്കിൽ അതുപോലെ ഒഴിച്ചു കൊടുത്ത് നോക്കുക. കണ്ടോ, ഇതുപോലെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കത് ഉരുട്ടിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ, ആ പഞ്ചസാര നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റും. ഈ ഒരു രീതിയിലാണ് വേണ്ടത്. എന്നിട്ട് നമുക്ക് ഓരോ മടക്കും എടുത്തിട്ട് ഈ പഞ്ചസാര ലായനിയിലിട്ടിട്ട് തിരിച്ചും മറിച്ചും എടുക്കുക. അതിനുശേഷം നമ്മളൊരു ഓട്ടയുള്ള ഇല്ലേ ഈ ഒരു തവിയിലോട്ട് മാറ്റണം. ആ പഞ്ചസാര അതിൽ ബാക്കിയുള്ളതൊക്കെ അതിലോട്ട് തന്നെ ഇട്ട് വീണോളും. അങ്ങനെ നമ്മൾ പൊരിച്ച് വെച്ച എല്ലാ മടക്കും എടുത്തിട്ട് ഇതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. ഇനി ഇങ്ങനെയല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുത്താലും മതി. നമുക്കിതുപോലെ എല്ലാ മടക്കും ചെയ്തെടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം മടക്കിലെ എല്ലാ ഭാഗത്തും നന്നായിട്ട് പഞ്ചസാര ആയിട്ടുണ്ട്. ഇത്ര മധുരം വേണ്ടാന്നുള്ളവർക്ക് കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കാം. ബാക്കി എനിക്ക് സിറപ്പ് കുറച്ച് ബാക്കി വന്നു, അത് ഞാൻ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല ക്രിസ്പിയായിട്ട് നല്ല അടിപൊളി മടക്ക് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം നമുക്ക് കാണാം. അതുവരേക്കും ഓക്കെ, ടാറ്റാ.